അൽ അഹ്കാമു ശർഇയ്യ എന്ന് പറയുന്നത് ഏതിനാണ്? പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ് അൽ അഹ്കാമു ശർഇയ്യ എന്ന് പറയുന്നത്. അൽ അഹ്കാമു ശർഇയ്യ എത്ര, ഏതെല്ലാം? അഞ്ചാണ്. വാജിബ്, ഹറാമ്, സുന്നത്ത്, കറാഹത്ത്, ഹലാൽ. വാജിബ് എന്നാൽ എന്ത്? ചെയ്താൽ പ്രതിഫലവും ഒഴിവാക്കിയാൽ ശിക്ഷയും ഉള്ളത്. വാജിബിന് പറയുന്ന മറ്റൊരു പേര് എന്ത്? ഫർള്. ഫർള് എത്ര വിധമാണ്, ഏതെല്ലാം? ഫർള് രണ്ട് വിധമാണ്. ഒന്ന് ഫർള് ഐൻ, രണ്ട് ഫർള് കിഫായ. ഫർള് ഐന് എന്നാൽ എന്ത്? ഓരോ മുകല്ലഫിനും നിർബന്ധമായത്. ഫർള് ഐനിൻ്റെ ഉദാഹരണങ്ങൾ ഏതെല്ലാം? 5 വഖത്ത് നിസ്കാരം, റമളാനിലെ നോമ്പ് പോലെയുള്ളവ. ഫർള് കിഫായ എന്നാൽ എന്ത്? സമൂഹത്തിൽ നിന്ന് ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നതും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതും. ഇതാണ് ഫർള് കിഫായ. ഫർള് കിഫായയുടെ ഉദാഹരണം മയ്യത്ത് നിസ്കാരം. ഹറാമ് എന്നാൽ എന്ത്? ചെയ്താൽ ശിക്ഷയുള്ളതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ഹറാമിന് ഒരു ഉദാഹരണം മദ്യപാനം. സുന്നത്ത് എന്നാൽ എന്ത്? ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷ ഇല്ലാത്തതും. സുന്നത്തിന് ഒരു ഉദാഹരണം സലാം പറയൽ. സുന്നത്തിന് പറയുന്ന മറ്റു പേരുകൾ മന്ദൂബ്, തതവ്വുഅ്, നഫ്ല്, മുസ്തഹബ്. കറാഹത്ത് എന്നാൽ എന്ത്? ചെയ്താൽ ശിക്ഷ ഇല്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. കറാഹത്തിന് ഒരു ഉദാഹരണം നിസ്കാരത്തിൽ തല തുറന്നിടുക. ഹലാൽ എന്നാൽ എന്ത്? ചെയ്താലും ഇല്ലെങ്കിലും ശിക്ഷയും കൂലിയും ഇല്ലാത്തത്. ഹലാലിന് ഒരു ഉദാഹരണം നല്ല ചെരുപ്പ് ധരിക്കുക. ഹലാലിന് പറയുന്ന മറ്റു പേരുകൾ മുബാഹ്, ജായിസ്.